നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ലോക പരിസ്ഥിതി ദിനത്തിൽ വൈസ് ഇന്റർനാഷണൽ muvattupuzha ടവേഴ്സ് ക്ലബിന്റെയും K T Jacob Nagar residence അസോസിയേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വൃക്ഷത്തൈകൾ നട്ടു. ടവേഴ്സ് ക്ലബ്ബ് പ്രസിഡന്റ് ജോർജ് വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു. ലോക പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് വൈസ് ഇന്റർനാഷണൽ muvattupuzha ടവേഴ്സ് ക്ലബിന്റെയും K T Jacob Nagar residence അസോസിയേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വൃക്ഷത്തൈകൾ നട്ടു. ടവേഴ്സ് ക്ലബ്ബ് പ്രസിഡന്റ് ജോർജ് വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
വൈസ്മെൻസ് ഇന്റർനാഷണൽ ക്ലബിൻ്റെ ഇന്ത്യ ഏരിയയുടെ പ്രസിഡന്റായിരുന്ന എസ് സി നായർ കാലം വിജയൻ ചേട്ടൻ്റെ ആഗ്രഹപ്രകാരം ഈ പ്രദേശത്തെ വളരെ മനോഹരമാക്കുക എന്ന ലക്ഷ്യത്തിനായി വൈസ്മെൻ ടവേഴ്സ് ക്ലബും കെ ടി ജേക്കബ് നഗർ റെസിഡൻസ് അസോസിയേഷനും സംയുക്തമായി, എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ആദ്യമായിരിക്കാം ഈ തരത്തിലൊരു പ്രൊജക്റ്റ് എല്ലാ വർഷവും നടുന്ന തടികൾ തൈകൾ പരിപാലിച്ച് ഇത്രത്തോളം എത്തിക്കുകയും ആ ഫലവൃക്ഷങ്ങളിൽ നിന്ന് ഫലങ്ങളും ആ, മറ്റ് ആ, ആ, പഴങ്ങളുമൊക്കെ നമുക്ക് ശേഖരിക്കാൻ കഴിയുന്ന ഒരു മാത്രമായിരിക്കാം. അപ്പോൾ വൈസ്മെൻ ടവേഴ്സ് എല്ലാ വർഷവും കൂടെ ഒന്ന് ചെടി നട്ടിട്ട് പോകുന്നുവെങ്കിൽ അത് ഈ ചെടികളോട് നിൽക്കില്ല. അതിനെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നത് ആ, ഇവിടെയുള്ള ഓരോരുത്തരും ചെയ്യുന്നു. അതിൻ്റെ ഉത്തരവാദിത്വം അവർ ഏറ്റെടുക്കുന്നു, നനയ്ക്കുന്നു, മറ്റെല്ലാം ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ്. അല്ല, എല്ലാവരും കൂടി നമുക്കൊരു ഫോട്ടോ എല്ലാവരും കൂടി എടുക്കാം. വാ ചേട്ടാ, നിങ്ങളെല്ലാം ചേർന്നത്.
കഴിഞ്ഞ എട്ട് വർഷങ്ങളായി പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് വൃക്ഷത്തൈകൾ നട്ടുപരിപാലിച്ചു വരികയാണ്. നൂറ്റി നാൽപ്പതോളം വൃക്ഷത്തൈകളാണ് ഇത്തരത്തിൽ നട്ടുപരിപാലിക്കുന്നത്. K T Jacob Nagar residence association president Srinivasa Rao Thotta, colonel Prashant Nair, James Mathew, Bineesh Kumar Kottamurickal, Abhijith K C, Shymon, Sindhu Jayan, Abhirami Abhijith തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന muvattupuzha ന്യൂസിന്റെ ഭാഗമാകാൻ
muvattupuzha യിലെ ജനപ്രതിനിധികളായ ഞങ്ങളും
വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉപരോധിച്ച്.
നമസ്കാരം. പകുതി വില തട്ടിപ്പ്,
നിർമ്മാർജ്ജനം തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് പുരസ്കാരത്തിന് അർഹമാക്കിയത്.
നാടിനൊപ്പം നേരിനൊപ്പം നിലകൊള്ളുന്ന muvattupuzha ന്യൂസിലൂടെ ജനങ്ങളുടെ വിശേഷങ്ങൾ
ഞങ്ങൾ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു.
muvattupuzha യുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് എയ്റ്റീൻ. ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ.
ഞാനും ഞാനും.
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 ഞാനും.